നമ്മുടെ വീടുകളുടെയൊക്കെ പിന്നാമ്പുറങ്ങളിൽ മറ്റു കളസസ്യങ്ങളോടൊപ്പം ധാരാളമായി വളരുന്ന ഒന്നാണ് തുമ്പ. അനേകം രോഗങ്ങൾക്ക് സിദ്ധ ഔഷധമാണ് തുമ്പ. തുമ്പയുടെ ഇലയും പൂവും വേരുമെല്ലാം ഔഷധ ഗുണമുള്ളതാണ്. തുമ്പ നാട്ടുവൈദ്യത്തിൽ വളരെയേറെ പ്രാധാന്യമുള്ള ഒരു സസ്യമാണ്. ഇത് ഒരുപാട് രോഗങ്ങളുടെ മരുന്നുണ്ടാക്കുവാനായി ഉപയോഗിച്ചു പോരുന്നു. നമുക്ക് നിത്യജീവിതത്തിൽ ആവശ്യമായി വരുന്ന ചിലത് ഞാനിന്ന് പറയാം. കുട്ടികൾക്കുണ്ടാകുന്ന വിരശല്യത്തിന് ഒന്നാന്തരം മരുന്നാണ് നമ്മുടെ ഈ തുമ്പ. തുമ്പ വൃത്തിയുള്ള വെള്ളത്തുണിയിൽ കിഴികെട്ടി പാലിലിട്ട് തിളപ്പിക്കുക. ഈ പാൽ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ വിരശല്യവും വയറുവേദനയും മാറിക്കിട്ടും. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. തുമ്പയുടെയും തുളസിയുടെയും തണ്ടരച്ച് ശർക്കരയിൽ ചേർത്ത് കഴിച്ചാൽ പനി ശമിക്കുന്നതാണ്. കഫക്കെട്ട് മൂലം തലവേദന പതിവായി വരുന്നവർ തുമ്പയിലെ നീര് രണ്ട് തുള്ളി വീതം മൂക്കിൽ നസ്യം ചെയ്യുകയാണെങ്കിൽ ശിരസിലെ കഫക്കെട്ട് മാറിക്കിട്ടും. സൈനസൈറ്റിസ് ഉള്ളവർക്ക് ഇത് വളരെ നല്ലതാണ്. ശരീരത്തിൽ ഉണങ്ങാത്ത മുറിവുണ്ടെങ്കിൽ തുമ്പ സമൂലം ഉണക്കിപ്പൊടിച്ച് കഷായം വെച്ച് വ്രണങ്ങൾ കഴി കഴുകുവാനായിട്ട് ഉപയോഗിക്കാം. മുറിവ് പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും. തുമ്പയിലയിട്ട് വെന്ത വെള്ളത്തിൽ പ്രസവാനന്തരം കുളിക്കുന്നത് രോഗാണുബാധ ഉണ്ടാവാതിരിക്കാൻ വളരെ നല്ലതാണ്. തുമ്പപ്പൂ പാലിൽ അരച്ച് കഴിച്ചാൽ വിട്ടുമാറാത്ത ഏത് ചുമയും ശമിക്കും. തുമ്പ സമൂലം കഷായം വെച്ച് കുടിക്കുകയാണെങ്കിൽ വയറ്റിലുണ്ടാകുന്ന അൾസർ മാറിക്കിട്ടും. തുമ്പ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഫലപ്രദമെന്ന് തോന്നിയ അറിവുകളുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. എനിക്കും അതുപോലെ തന്നെ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും അതൊരു പുതിയ അറിവായിരിക്കും.